Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. എല്ലാവരും തന്നെ ഇതിനോടൊക്കെ സോഷ്യൽ മീഡിയാസിൽ ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്, അതായത് ഒലിവിയ ഡിസൈൻസ്. നമ്മളെ മാമാട്ടിക്കുട്ടി മാമനും അതേപോലെ തന്നെ അച്ചു മാഡം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയും കൂടെ ഒരുപാട് വേർക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ അവരുടെ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് അത് ഇപ്പം അവർ നിലവിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ മാമാപ്പണിയാണ്. അപ്പം കടൽ മച്ചാൻ്റെ കുറച്ച് വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ എന്തായാലും പുറത്ത് വന്നിട്ടുണ്ട്. എടോ വിഷ്ണു അഴീക്കലെ, ഇതിലും നല്ലത് തനിക്ക് വല്ല പിച്ച തണ്ടാനും പോകുന്നതാണ്, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും ഇത്തരത്തിൽ. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടി അവരുടെ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് താൻ എങ്ങനെയാണോ ഇങ്ങനെ, അതായത് ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുക? മറ്റാരുടെ അടുത്തല്ല ഈ വിഷ്ണു അഴീക്കൽ സംസാരിച്ചിട്ടുള്ളത്, സൂരജ് പാലാക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെങ്ങായുടെ അടുത്താണ്. എന്തായാലും അയാളുടെ അടുത്ത് താൻ ഇത്തരത്തിൽ സംസാരിക്കാൻ കാണിച്ച ആ ഒരു ധൈര്യം എന്തായാലും സമ്മതിച്ചേ പറ്റൂ. കാരണം ഒന്നല്ലെങ്കിൽ താൻ ഒന്ന് ചിന്തിച്ച് നോക്കണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കണ്ടേ. കാരണം ഇത് ഒരുമാതിരി ഇപ്പോൾ പുലിമടയിൽ ഇപ്പോൾ അതായത് പൂച്ച ചെന്ന അവസ്ഥയാണ്. ഇപ്പോൾ വിഷ്ണു എന്തായാലും ആകെ അഴിഞ്ഞ് നാറിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇനിയെങ്കിലും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തൻ്റെ തലയിൽ എന്താണ് മുട്ടത്തോടാണോ? കാരണം ഒന്ന് ചിന്തിക്കണ്ടേ. കാരണം ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ താൻ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അത് പേഴ്സണലായിട്ട് എവിടെ വെച്ച് കണ്ടിട്ട് സംസാരിക്കുക. ഇങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളൊരു കാര്യം ഇനിയെങ്കിലും ചിന്തിച്ചാൽ കൊള്ളാം. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ കേട്ട് നോക്കാം. അപ്പം അത് കണ്ടിട്ട് വരൂ.
ആ
നമസ്കാരം.
നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
പ്ലാനില്.
ആ
എന്തായാലും സൂരജ് പാലക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയെ വിഷ്ണു അഴീക്കൽ വിളിച്ചിട്ട് ചോദിക്കുന്ന കാര്യം ആദ്യം മാന്യമായിട്ട് നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം സൂരജ് സാറല്ലേ എന്നൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സൂരജ് സാറിൽ തന്നെയുണ്ട് അവൻ ആക്കിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പറയുന്നുണ്ട്. നല്ല അച്ചിട്ട് പുളിച്ച തെറിയാണ് എന്തായാലും ആ ഒരു വിഷ്ണു അഴീക്കലിന് കേട്ടിട്ടുള്ളത്. അവൻ അത് അർഹിക്കുന്നു എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഇത്തരത്തിൽ ഒരുപാട് പെൺകുട്ടികളുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന സമയത്ത് അവൻ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവന്റെ വീട്ടിലും ഇതേപോലെ ഒരു പെങ്ങളുണ്ട്. നിങ്ങൾക്കാണ് ഇതേപോലെ ഒരു അവസ്ഥ വന്നതെന്ന് വെച്ചാൽ അവൻ ഇതേപോലെ സംസാരിക്കുമോ? ഒന്ന് തൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് തൻ്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്, താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത്.
നമ്മുടെ അടൂരിലെ കേസില്ലേ?
ആ, എന്ത് ചെയ്തത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അതെന്തുവായിരുന്നു അണ്ണ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ചെയ്തിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
എന്തായാലും സൂരജ് പാലക്കാരന്റെ വായിൽ നിന്ന് ഇത്രയും നല്ല പുളിച്ച തെറി കേട്ട സമയത്ത് വിഷ്ണു അഴീക്കൽ പ്രതികരിക്കുന്ന രീതി എന്തായാലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. കാരണം വീട്ടിലുള്ള തന്തയ്ക്കും തള്ളയ്ക്കും കേൾക്കുമ്പോൾ അതായത് ആ ഒരു ചിരിയുണ്ട്, അതെന്തായാലും മരണമാസമായിട്ടുണ്ട്. അതിനുശേഷം ആള് പറയുന്നുണ്ട്, ഞാൻ കടൽ മച്ചാനാണ്, അപ്പൊ അണ്ണ അണ്ണനെന്ന് കാണാൻ പറ്റുമോ, അടൂരുള്ള ആ ഒരു ഷോപ്പിനെ കുറിച്ച് എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം അവനൊന്നും അറിഞ്ഞിട്ടില്ല, അവൻ പാവാണ്, എൽ കെ ജി കുട്ടിയല്ലേ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ വിളിച്ച് ചോദിക്കണമെങ്കിൽ നല്ല പൈസ വാങ്ങിയിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം മോനെ. ഞങ്ങളും ഒരു നേരം തിന്നത് ചോറ് തന്നെയാ കേട്ടോ.
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
ഓക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അത് റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ.
പിന്നെ ഈ ഒരു വ്യക്തി ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അടൂരുള്ള ഒരു ഷോപ്പിനെ കുറിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നല്ലോ, അതെന്താണ് സംഭവം എന്ന് ചോദിക്കുന്ന സമയത്ത് സൂരജ് പാലക്കാരൻ ചോദിക്കുന്നുണ്ട്, അതായത് വിഷ്ണുവിന്റെ അടുത്ത്, അതായത് താൻ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് ഒന്ന് കാണാൻ കഴിയുമോ, ഒന്ന് സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ സൂരജ് പാലക്കാരൻ പ്രതികരിക്കുന്നുണ്ട്. അതായത് വന്ന വഴി മറന്നു പോകരുത് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ താക്കീത് ചെയ്യുന്നുണ്ട്. നീ എന്തിനാണ് ഇപ്പൊ എന്നെ വിളിച്ചത് എന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഇതിൽ നിലപാടിലൂടെ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട എന്നൊക്കെ നല്ല രീതിയിൽ കർശനമായിട്ട് തന്നെ പറയുന്നുണ്ട്. കാരണം ആ ഒരു പുള്ളിക്കാരന് ദേഷ്യം പിടിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും കടൽ മച്ചാനോടുള്ള ഇഷ്ടവും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് ഈ ഒരു വോയിസ് ക്ലിപ്പിംഗ് തന്നെ മതി. എന്തായാലും ഇതിനു മുന്നേ തന്നെ അതായത് കടൽ മച്ചാനും കടൽ കൊമ്പനുമായിട്ടുള്ള ഒരു ഇഷ്യൂ പുറത്തു വരികയും അതേപോലെ തന്നെ ഇവന്റെ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ അതിനോടകം തന്നെ പുറത്തെത്തിയ ഒരു കാര്യമാണ്. അത് ഒന്നുകൂടെ ഒന്ന് തെളിയിക്കാനായിട്ട് ഈ ഒരു വോയിസ് ക്ലിപ്പിംഗ് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓൾറെഡി കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം കടൽ മച്ചാന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും അധികം കാണാൻ വേണ്ടിയിട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. എന്തായാലും ഈ ഒരു വോയിസ് ക്ലിപ്പിംഗ് പുറത്ത് വന്ന് നന്നായി. ഇങ്ങനെയാണല്ലോ ഓരോരുത്തരുടെയും മുഖം വലിച്ചു കീറാനായിട്ട് കഴിയുന്നത്. എന്തായാലും
എവിടെ മക്കളെ, എവിടെ? നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഓളുടെ ഇഷ്ടം കളയല്ലേ.
പിന്നെ ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് നീ എൻ്റെ അടുത്ത് ഇത്തരത്തിൽ സംസാരിക്കരുത്, കാരണം നിന്നോടുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് ഈ ഒരു കാര്യം തന്നെ മതി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ അവൻ പിന്നെയും സംസാരിക്കുന്നു, ഒന്ന് കാണാൻ കഴിയുമോ, അതായത് വന്ന വഴി മറന്നു പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വിളിച്ചപ്പോൾ നമ്മളെ എന്തോ ആക്കുന്ന രീതിയിൽ എന്നുള്ള ഒരു കാര്യം സംസാരിച്ച സമയത്ത്, അതായത് സൂരജ് പാലക്കാരൻ പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഒരു കാര്യം സംസാരിക്കാനായിട്ട് ഇനി എന്നെ മേലാൽ വിളിക്കരുത്.
അതായത് എറണാകുളത്ത് വെച്ച് ഇനി എപ്പോഴെങ്കിലും, അതായത് ഞാൻ എറണാകുളത്ത് വരുന്ന സമയത്ത് നീ ഉണ്ടെങ്കിൽ കാണാം, നല്ല രീതിയിൽ തന്നെ. ഇനിയും നമ്മൾ കാണേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. ആ ഒരു സമയത്ത് നിന്നോടുള്ള സ്നേഹവും കാര്യങ്ങളൊന്നും പോവാതെ നിന്നെ കാണാനാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഇത്തരത്തിലുള്ള സംസാരത്തിന് അങ്ങനെയൊന്നും സംസാരിച്ചാൽ പോരാ. ഇവിടെ വിഷ്ണു അഴീക്കല് തനിക്ക് നാണമില്ലേടോ, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും. അതായത് സിബിയുടെയും അതേപോലെ തന്നെ അച്ഛൻ്റെയും കാൽക്കീഴിലുള്ള പൈസയുടെ ആ ഒരു ഇത് കണ്ടിട്ടാണ് താൻ നെകളിക്കുന്നത് എന്ന് വെച്ചാൽ അത്ര നെകളിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ ശാപം പിടിച്ചിട്ടുള്ള പൈസയാണല്ലോ അത്.
എനിക്ക് വിളിച്ചൂടെ അണ്ണന്?
ആ അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ ഞാൻ അവിടെ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
അത് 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 നീ അത് അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ അങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ.
വിഷ്ണു അഴീക്കല് തനിക്ക് നാണമില്ലോട്, കുറച്ചെങ്കിലും വിവരം ഉണ്ടെങ്കിലും ഒന്ന് ചിന്തിക്കും. എനിക്ക് തോന്നുന്ന തലയിൽ മുട്ടത്തോടാണെന്നാണ്. കാരണം ഇത്തരത്തില് ഇത്രയും അതായത് ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാളെ വിളിച്ചിട്ട് അയ്യോ സാറേ, എന്താണ് സാറേ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് സാറേ, ഞാൻ ഇന്ന ആവശ്യത്തിനാണ് വിളിക്കുന്നത് എന്ന് സാറേ. അയ്യോ എന്തോ നാടേ ഇത്, ആൾക്കാരെ പറയിപ്പിക്കല്ലോ ഇത്തരത്തിലുള്ള ഒലിപ്പിക്കലും കൊണ്ട് നടന്നാല്. അതായത് അതായത് സിബിമോന്റെയും അച്ചുമേടത്തിന്റെയും കാൽക്കീഴിലുള്ള പൈസയും മേടിച്ച് നക്കിയിട്ട് ഉളുപ്പില്ലോട് മനുഷ്യ തനിക്ക്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ തൻ്റെ വോയിസ് റെക്കോർഡുകൾ ഇങ്ങനെ പാറി പറക്കുകയാണ്. അതിന് കാരണക്കാരൻ ഒരു പക്ഷെ താൻ തന്നെയാണ്. കാരണം താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ ഒരിക്കൽ വീഴുമെന്നാണല്ലോ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ആ ഒരു പഴഞ്ചൊല്ലും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഏറ്റിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും പുറകെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും ഇപ്പോൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ നീ എന്നോട് കാണിക്കേ, എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്കേ,
പൈസയുടെ ഏ
നീ എറണാകുളം വരും വിളിക്കാൻ, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അല്ലല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്.
എന്തായാലും ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഏറ്റിട്ടുണ്ട്. കാരണം വിഷ്ണുവിന്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളെല്ലാം തന്നെ എടുത്തിട്ട് എല്ലാവരും എന്തായാലും ഇപ്പം വീഡിയോ ചെയ്യുന്നുണ്ട്. ആശാൻ എന്തായാലും മേറിൽ കയറാനുള്ള എല്ലാ സാധ്യതയും ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. കാരണം അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്നുള്ളത് വിഷ്ണു ആ ഒരു കോള് ആ ഒരു വ്യക്തിയെ വിളിക്കുമ്പോൾ എന്തായാലും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇനി ചിന്തിച്ചിട്ട് കാര്യമല്ല, കാരണം സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞു മോനെ. ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീരിനാണ് താൻ ഇത്തരത്തിലുള്ള വിലയിട്ടിട്ടുള്ളത്. അത് എത്രത്തോളം മോശമാണെന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചു നോക്കും. തനിക്ക് എന്തായാലും വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ ഉള്ളതല്ലേ, ആ ഒരു പെങ്ങൾക്കാണ് ഇതേപോലെ ഒരു അവസ്ഥ വന്നതെങ്കിൽ താൻ ഇത്തരത്തിൽ പ്രതികരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കും, സ്വന്തം മനസാക്ഷിയെ തൊട്ടൊന്ന് ചോദിച്ചു നോക്കും.
അടൂരുള്ള ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിനെ കുറിച്ച് ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത് it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയായിരുന്നു. ആളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ഒരു സമയത്താണ്, അതായത് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്ക് കൺമണിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുള്ള ആ ഒരു വീഡിയോന്റെ താഴെയായിട്ട് ഒരുപാട് കമന്റ്സുകൾ വരാനായിട്ട് തുടങ്ങി. അതും പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കാനായിട്ട് ഒരുങ്ങുന്ന ഒരുപാട് പെൺകുട്ടികളുടെ ശബ്ദമാണ് അതിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം അവർക്ക് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് നേരിട്ട മോശം അനുഭവങ്ങളെ കുറിച്ച് തുറന്നു പറയാനായിട്ട് ഓരോ പെൺകുട്ടികളും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ പറയുന്ന നാൽപ്പതിനായിരം സാലറി, അതേപോലെ തന്നെ ഇരുപത്തയ്യായിരം സാലറി ഒന്നും ഒരു പെൺകുട്ടിക്ക് അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം കമ്മീഷന്റെ ബേസിലാണ് അവർ സാലറി കൊടുക്കുന്നത്. മിനിമം അതായത് പന്ത്രണ്ടായിരം അതേപോലെ തന്നെ പത്തായിരം ഒക്കെ സാലറി കൊടുക്കുന്ന പല സ്ഥാപനങ്ങളും നമ്മളെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ആ ഒരു സ്ഥാനത്താണ് അതായത് കമ്മീഷന്റെ ബേസിൽ അയ്യായിരം സാലറി, അയ്യായിരത്തിന് താഴെ സാലറി കിട്ടിയ പലരുമുണ്ട്. എന്തിനാണോ ഇത്തരം പാവം പെൺകുട്ടികളുടെ അതായത് വിയർപ്പൊഴുകിയ പൈസ കൊണ്ട് ഇങ്ങനെ തിന്ന് കൊഴുക്കുന്നത്? ഇത്രയും പെൺകുട്ടികളുടെ വിയർപ്പൊഴുകിയ ആ ഒരു പൈസ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയാണ് തനിക്ക് ദഹിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം വളരെ മോശമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഓരോ പെൺകുട്ടികൾക്കും അൻപതിനായിരത്തിന് മുകളിലടക്കം പൈസ കിട്ടാനുള്ള പെൺകുട്ടികളുണ്ട്. അതേപോലെ തന്നെ ഫോണ്, സിം കാർഡ് എല്ലാം തന്നെ അവർ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. അതൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കണോ? എന്തിനാടോ ആ പൈസ താനിങ്ങനെ വെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്നത്? അവസാനം ഈ ഒരു ആറടി മണ്ണിലോട്ട് പോകുമ്പോൾ എന്തായാലും ഇതും കെട്ടിപ്പിടിച്ചൊന്നും എന്തായാലും ആരും ആരും മണ്ണിലോട്ട് പോകുന്നില്ല എന്ന് ആലോചിക്കുന്നത് താൻ നന്നായിരിക്കും. ആ ഒരു പെൺകുട്ടികൾക്ക് എന്തായാലും നീതി വാങ്ങിക്കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഈ സിബുമോന്റെ കുറച്ച് ഭീഷണി സ്വരത്തിലുള്ള കുറച്ച് വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും മാമാട്ടിക്കുട്ടി മാമനും നമ്മൾ അച്ചുമോളും കുറച്ച് വേർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിങ്സ് കൂടെ കേട്ട് നോക്കാം.
നിങ്ങളെ കുറിച്ച് കേസ് കൊടുക്കാനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ശ്രമിച്ചില്ല, ചിന്തിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറുതുണ്ടായാലും ഇ- ഇത്രയും സ്ഥാപനം നടത്തിക്കൊണ്ട് പോയ എന്നെ പറഞ്ഞ അപഖ്യാതിക്ക് ഞാൻ ഏതൊക്കെ വരെ പോകും. ഇതുവരെ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ചോദിച്ചാൽ ഇതുകൊണ്ട് അവസാനിപ്പിച്ചു. എനിക്കെതിരെ ഇനി ഒരു ചലിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങളുടെ കെയർ ഓഫ് ഇവിടെ വന്നാൽ അവരും പോവും, നിങ്ങളും പോവും, ഏതറ്റം വരെ പോയിരിക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഇന്ന് വരെ തീരുമാനിച്ചില്ല. ഇന്നലെ അത്രയും ചെയ്തിട്ട് പോയി ഞാൻ ക്ഷമിച്ചു. ക്ഷമയാണ് ആയുധം പറഞ്ഞ് ക്ഷമിച്ചു. ഇന്നും നിങ്ങൾ എന്നെ ഇനി നിങ്ങളുടെ ഭാഗത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ ഏതറ്റം വരെ നടക്കും. എനിക്ക് നല്ല ആരോഗ്യം നടന്നു പോകാൻ നിങ്ങൾ കുറെ കഷ്ടം.
എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പിങ്സിൽ ആള് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതുവരെ താൻ ഒന്നിനും പ്രതികരിച്ചിട്ടില്ല, ഇനി പ്രതികരിക്കാൻ വേണ്ടി പോയാണ്. ഓരോരുത്തരും ഇതിന് എണ്ണി എണ്ണി സമാധാനം പറയേണ്ടതായിട്ട് വരും. എന്തായാലും താൻ എന്തായാലും സമാധാനം അവരോട് പറയേണ്ടതായിട്ടാണ് വരിക. കാരണം അവരെന്തായാലും തന്നോട് സമാധാനം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല.
കാരണം നമ്മളെല്ലാം തന്നെ സംരക്ഷിക്കേണ്ട നിയമപാലകർ തന്നെ സിബിമോന്റെ എല്ലാം തന്നെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു വെച്ചിട്ട് ആ ഒരു പൈസയുടെ ബലത്തിൽ ഈ പെൺകുട്ടികൾക്ക് നീതി കൊടുക്കാണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിയമത്തിനോട് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.